ഏതായാലും നമ്മൾ ഇപ്പോൾ വിയ്യൂർ യുവജന സംഘത്തിന്റെ പുലികൾക്കൊപ്പമാണ് നിൽക്കുന്നത്. പുലികളൊക്കെ റെഡിയാണ്. ഒരേ സമയം ഫ്രെയിമിൽ എനിക്ക് രണ്ട് പുലികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു നല്ല പുലി വരച്ചു നിൽക്കുന്നു. തൃശ്ശൂരിന്റെ പ്രിയപ്പെട്ട സുനിലേട്ടനുണ്ട് എന്നോടൊപ്പം. സുനിലേട്ടാ, ഇത്തവണത്തെ പുലികളി എങ്ങനെ തൃശ്ശൂർ പൊളിക്കുമോ?
ആ തൃശ്ശൂർ ഗംഭീരമൊക്കെ.
ആ,
ഇത് പാല പാല എന്നുള്ള പുലിയാണ്.
പാലായിന്നുള്ള പുലിയാണോ?
ആ കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞാണ് അടുത്ത കൊല്ലം ഉണ്ടാവണമെന്ന് പറഞ്ഞു.
ഞാനും പാലക്കാരനാ കേട്ടോ. ആണോ? ആ
ഇത്തവണ കറക്റ്റായിട്ട് വന്നു അല്ലേ? ആണ് സ്നേഹം. പാല എന്നുള്ള പുലിയുണ്ട്, പാലക്കാട് എന്നുള്ള പുലിയുണ്ട്. എല്ലാ പുലികളും പുലികളാവണമെങ്കിൽ തൃശ്ശൂർ ഇറങ്ങണം.
ആ, തൃശ്ശൂർ ഇറങ്ങിയാലേ പുലി പുലിയാവുള്ളൂ.
അറിയൂലേ? നിങ്ങളുടെ കൂടെ ഒരു പുലിയുണ്ട് കേട്ടാ, സലീം.
അതെ, പുലിയെ നേരിട്ടുണ്ട് ആളാ.
ഈ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ പുലികളും പുലിക്കളികളും റിപ്പോർട്ട് ചെയ്ത ഒരു റിപ്പോർട്ടർ ഈ തൃശ്ശൂരുണ്ടെങ്കിൽ, തൃശ്ശൂരല്ല കേരളത്തിലുണ്ടെങ്കിൽ അത് സലീമാ.
അതെ. ആ,
ആ അപ്പൊ കൈരളിയിലൊരു പുലിയില്ലേ, നിങ്ങൾ ആ പുലിയിലെ ആദ്യം
അപ്പൊ ഈ പുലിനെ കൂടി ഒന്ന് കണ്ടോ കേട്ടോ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലക്കാലമായി നമുക്ക് വേണ്ടി ദൃശ്യങ്ങൾ തൃശ്ശൂരിൽ നൽകുന്ന ആളാണ് സലിമിക്ക.
പുലി പുലി കളി എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരുടെ ഒരു ആവേശമാണ്.
ആ,
അതുകൊണ്ട് എന്തുണ്ടെങ്കിലും പുലിക്കളിക്ക് കവർ ചെയ്യാൻ കൈരളിക്ക് വേണ്ടി ഞാൻ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ, അതൊരു ഉറപ്പാണ്. അപ്പൊ
ഒരു അമ്പത് കൊല്ലം ഉണ്ടാവട്ടെ സലീം.
അതെ അതെ, ഇനി ഇനിയും ഒരു അമ്പത് കൊല്ലം കൂടി വരട്ടെ.
അല്ല, ഈ ഈ പുലിക്കളി എന്ന് പറഞ്ഞാലേ, ഇപ്പൊ ഇദ്ദേഹം പാലയെന്ന് വരാന്ന് പറഞ്ഞാലേ, ഈ അടുത്ത കൊല്ലം ആൾ വരും.
ആ
ഇപ്പൊ ഞാൻ വരുമ്പോ പാലക്കാട് നിന്ന് ഒരാൾ വന്നു. ഞാൻ അവിടെ അപ്പുറത്ത് പോയപ്പോൾ അവിടെ പാലക്കാട്ടെ പുലിയുണ്ട്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, നീ അടുത്ത കൊല്ലം വരണോട്ടെ, ഞാൻ എന്തായാലും വരുമെന്ന് പറഞ്ഞു. അവിടെ പെൺപുലി, ഈ പുലിവേഷം കെട്ടാൻ വന്ന പെൺപുലിയുടെ അനിയത്തി, അനിയത്തി ഇവിടെ ഈ പുലിവേഷം കണ്ടപ്പോൾ അതിൽ ആവേശം കൊണ്ട് അനിയത്തി കാണാൻ വന്ന ആളാണ്. പക്ഷെ ഇപ്പൊ പുലിവേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അതേ പിന്നെ വരും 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 വൻ ആ മനുഷ്യരിക്കാരനാ, എല്ലാ കൊല്ലം പുലിവേഷം കെട്ടുന്ന പുലിയാണ്.
ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നെ വന്നുകൊണ്ടേയിരിക്കും. ആ ആ,
ആ ഇനി എല്ലാ ഇനി അവൻ തടി കുറയ്ക്കാൻ അവൻ താല്പര്യമില്ല, എന്നുവെച്ചാൽ പുലിവേഷം കെട്ടണ കാരണ.
ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്?
മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ,
രാവിലെ തൊട്ട് തുടങ്ങണ ഭക്ഷണം കഴിക്കലാ, അത് വൈകുന്നേരം വരെ തുടരും. അങ്ങനെ മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ ഇതന്നെ.
അത്
അടു അടുത്ത ഇപ്പൊ പുലിയിലിപ്പോ പണ്ടത്തെ പോലെയല്ല. പണ്ട് പുലികൾക്ക് സൈസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോ പുലികൾക്ക് ഒരു ഗമ കിട്ടണമെങ്കിൽ സൈസ് വേണം, നല്ല വലിയ വയറും.
ആ ആ, നല്ല വയറ് വേണം,
വയറിനനുസരിച്ച് തന്നെ പുലിക്ക പുലികളുടെ ഡിമാൻഡ് ഡിമാൻഡ് അവിടെയാണ്.
പുള്ളിയുടെ ഗ്ലാമർ. ആ
പണ്ട് സുമോ ഗുസ്തിക്കാരുണ്ടല്ലോ, അവരെ തടിയാണല്ലോ.
ആ ആ
അതുപോലെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ പുലിക്കളിയിലെ ഏറ്റവും വലിയ സംഗതി വലിയ വയറും.
ആ
വയറുണ്ടായാൽ മാത്രം അവരെ കുലുക്കാനും കൂടി അറിയണം.
ആ
അത് ഗംഭീരമായിട്ട്
കുലുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട്, പെയിന്റ് ഉണങ്ങിയിട്ടില്ല.
ആ, ഇത് ഉണങ്ങിയിട്ടില്ല അല്ലേ?
ഉണങ്ങി കഴിഞ്ഞാൽ കുലുക്കും. അപ്പോൾ പുലിക്കളി ലോകത്തിനൊരു വിസ്മയമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളതിനെപ്പറ്റി ഒരു വലിയ റിസർച്ചുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ റിസർച്ചൊക്കെ നടക്കുന്നുണ്ട്, നടക്കേണ്ട ഒരു കാര്യമാണ്. തൃശ്ശൂർ പുലിക്കളി എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു മനുഷ്യ ഒരു ഒരു കൂട്ടായ്മയുണ്ട്. അതായത് എല്ലാ ദേശവും നിങ്ങളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം, ഇപ്പോൾ ഇത് വിയ്യൂർ പ്രദേശത്തിൻ്റെ ഒരു യുവജന സംഘം, അപ്പുറത്ത് വിയ്യൂർ ദേശമുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മളിത് ഈ ഒരു ഒരു പട്ടണ പ്രദേശത്ത് ഇതുപോലെ പ്രാദേശികമായ കൂട്ടായ്മകൾ, അതിൻ്റെ അതിൻ്റെ ദേശങ്ങളുടെ ഒരു പ്രത്യേകതകളൊക്കെ ഒരുമിച്ച് ചേരുന്ന പരിപാടികൾ നമ്മുടെ നഗരങ്ങളിലൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, സത്യം സത്യം.
പക്ഷെ തൃശ്ശൂർ ഇത്രയും കാലങ്ങളായിട്ടും ആ ദേശത്തിൻ്റെ ഒരു ഗ്രാമീണമായിട്ടുള്ള കൂട്ടായ്മ ഇപ്പോഴും പുലിക്കളിയായിട്ടും കുമ്മാട്ടിയായിട്ടും തൃശ്ശൂർ പൂരത്തിൻ്റെ ദേശക്കാരായിട്ടൊക്കെ നിൽക്കുന്ന ഒരേ ഒരു സ്ഥലം ഈ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഗംഭീരമായ ഒരു കൂട്ടായ്മ വരുന്നത്. മറ്റ് പല സ്ഥലങ്ങളിലെ ആൾക്കാരൊക്കെ ഒരു ഇവിടേക്കൊരു ഒരു ഒരു ഗൃഹാതുരത്വത്തോടു കൂടി ഇവിടെ കടന്നു വരുന്നതിന് കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ എന്തൊക്കെ രാഷ്ട്രീയം ഉണ്ടെങ്കിലും രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഒരു ഒക്കെ മറക്കും, ഗംഭീരമായ രീതിയിൽ നടത്തും.
ഇവിടെ വരുമ്പോൾ അതൊക്കെ അങ്ങ് മാറും.
ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഇതിനകത്തുണ്ടല്ലോ.
ആ അതെ അതെ
സി പി ഐയും സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും സകല ആൾക്കാരില്ല പാർട്ടി ഇല്ലാത്തവരൊക്കെ ഈ പുലിക്കളിയുടെ ഭാഗമായിട്ട് ഒരുമിച്ച് കൂടും. അതാണ് തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ പൂരായാലും പുലിക്കളിയായാലും വലിയ രാഷ്ട്രീയമൊന്നുമില്ല. രാഷ്ട്രീയം കലർത്താരും നോക്കാണ്ടിരുന്നാൽ മതി.
അതെ, അത് നോക്കട്ടെ, അതിലെല്ലാം ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഓക്കെ, thank you, സന്തോഷം.
Okay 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 okay.